അപ്പോൾ അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഓണം യാത്രയുടെ പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ എന്താണ്, കുറേ നാളുകളായിട്ട് വിചാരിക്കുന്നതാണ് ആഴിമല പോകണമെന്ന്. അപ്പോൾ വിഴിഞ്ഞം അതാണ് ആഴിമല. ആഴിമല ഒരു ശിവൻ്റെ നല്ലൊരു പ്രതിമയൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ടല്ലോ. എല്ലാ വ്ളോഗേഴ്സും അല്ലെങ്കിൽ യൂട്യൂബേഴ്സും ഒക്കെ പോയി ഇടുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുറേ ആളുണ്ട് വിചാരിക്കുന്നു അവിടെ പോയൊരു വീഡിയോ എടുക്കണം എന്ന്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വീഡിയോ എടുക്കുന്നതിന് പരിമിതികളുണ്ട്, പോകുന്നതിന്, യാത്ര പോകുന്നതിന് നമ്മളുടെ സാഹചര്യം മോശമാണ്, നമ്മൾ നല്ല പ്രശ്നങ്ങളിലാണ്. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ല. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഓണത്തിന് തീരുമാനമെടുത്തു നമുക്ക് പോകാമെന്ന്. അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ഈ ദിവസം ഫുള്ള് തിരുവനന്തപുരത്ത് പോകാൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ പോകാമെന്ന് നമ്മൾ മുന്നേ തീരുമാനം, എന്തോ വരട്ടെ പോകാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ പോയാണ് കേട്ടോ. അത് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ കവാടം കടന്ന് പോയപ്പോൾ കിട്ടിയ വൈബിൻ്റെ നേരെ വിപരീതം വേറൊരു ഒരു രീതിയായിരുന്നു എനിക്ക് ആദ്യം അവിടെ നിന്ന് ഫീലായത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പുളിങ്കുടി ആഴിമല ശിവക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ബീച്ചും കടലിൻ്റെ കരയിലിരിക്കുന്ന ഒരു ക്ഷേത്രവും അത് ശിവൻ്റെ പ്രതിമയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശിവനെ. പക്ഷേ ഞാനങ്ങോട്ട് ചെന്നിറങ്ങിയപ്പോൾ തന്നെ പേടിച്ചു പോയി. കാരണം ധാരാളം വണ്ടികൾ വന്നിട്ട് ബ്ലോക്കായി കിടക്കുന്ന ഒരവസ്ഥയാണ്. അത്തമൊക്കെ വഴിത്താരകളിലെല്ലാം കണ്ടു കേട്ടോ. പോണ വഴിയിൽ അത്രയും ഇങ്ങനെ കയറിപ്പോകാൻ പറ്റും നമുക്ക്. ഇങ്ങനെ ആഴിമല പുളിക്കുടി ശിവക്ഷേത്രം എന്ന് എല്ലായിടങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കവാടം കടന്ന് അങ്ങോട്ട് കയറി എൻ്റെ പൊന്നു തമ്പുരാനെ പേടിച്ചു പോയി, എൻ്റെ ശിവനേ എന്ന് വിളിച്ചു പോയി. കാരണം ഭയങ്കര തിരക്ക്, ഇങ്ങനെയൊരു തിരക്ക് ദൈവമേ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വണ്ടികൾ ഇറങ്ങിപ്പോകാനും ഓണമായതുകൊണ്ടാണോ ഇനി എന്നും ഇങ്ങനെയാണോ എന്നൊന്നും നമുക്കറിയില്ല. അയ്യോ വണ്ടി എടുത്തോണ്ട് പോ എടുത്തോണ്ട് പോ, അത്ര കുഴപ്പമാണ്, ബാക്കിൽ വരുന്ന വണ്ടിക്ക് ഇറങ്ങണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് ബഹളമാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് ഡോറ് തുറന്നിട്ട് പറഞ്ഞു, വീൽ ചെയറിലിരിക്കുന്ന ഒരാൾ വരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഒരു ഇതില്ലേ, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിച്ചതും സഡൻ ബ്രേക്ക് ഇട്ട പോലെ ആ മനുഷ്യരെല്ലാം അയ്യോ അവർ പറഞ്ഞതെല്ലാം നിർത്തി, അയ്യോ ചേച്ചി പൊയ്ക്കോ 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 എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചിയാണ് ചോദിച്ചത്, നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ ഷോ അവരതൊന്നും അറിഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞു. കുറ്റം പറയാനേ പറ്റൂല കേട്ടോ, അത്രയ്ക്ക് വണ്ടികളാണ്. ട്രാൻസ്പോർട്ട് ബസ്സുകൾ, KSRTCയുടെ ബസ്സുകളെല്ലാം അങ്ങോട്ട് അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് ആളെ ഇറക്കി തിരിച്ചു പോകുന്നുണ്ട്. ഭയങ്കരമായ തിരക്ക്. ബസ് ആ ഓട്ടോയിൽ വരുന്നവർ ചില്ലറയല്ല കേട്ടോ. ഭയങ്കര ഒരു എന്താണ് ഭയങ്കര ഒരു വൈബ് കിട്ടുന്ന, ബീച്ചിൻ്റെ ഒരു വൈബ് കിട്ടുന്ന ഒരിടം. നമ്മൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെയൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഫീലല്ല തീർച്ചയായിട്ടും ഇവിടെ പോകുമ്പോൾ.
ആ ശില്പം എന്ന് പറയുന്നത് ഉണ്ടാക്കി, ശിവൻ്റെ ശില്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഞാൻ പിന്നെയും പറയുന്നു, ഭക്തി വീഡിയോ അല്ല ഞാൻ ഇടുന്നത്, നിങ്ങൾക്ക് കാണേണ്ട കാഴ്ചകളാണ് ഇവിടെ ഉള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെയും വരാം. അവിടെ വന്ന് അവരത് കണ്ടു പോകുന്നുണ്ട്. പിന്നെ ഭക്തിമാർഗത്തിൽ വരുന്നവർ ധാരാളമാണ് കേട്ടോ. നല്ലൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെയാണ്. പടിക്കെട്ടുകളുണ്ട് ആ ശിവൻ്റെ പ്രതിമ ഇരിക്കുന്നിടത്തോട്ട് പോകാൻ. അപ്പോൾ എന്നെ അങ്ങോട്ടേക്ക് എൻ്റെ ചേച്ചിയും കാക്കച്ചിയും അമ്മയും മക്കളും എല്ലാവരും കൂടെയൊക്കെ പിടിച്ചിറക്കി പിടിച്ച് കയറ്റി. അവിടെയൊക്കെ നിന്ന് ആൾക്കാർ ഓടി വന്നിട്ട് വേണോ പിടിക്കണോ വേണോ എന്നൊക്കെ ചോദിച്ചു. വളരെ വലിയ കാര്യമെന്ന് പറഞ്ഞാൽ യൂട്യൂബറല്ലേ അറിയാം, യൂട്യൂബറല്ലേ അറിയാമെന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെച്ചും ചോദിച്ചു, ഇവിടെ വെച്ചും ചോദിച്ചു. അതൊരു വലിയ സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചറിയാൻ ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതാണ്. കാരണം അവരെല്ലാം നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല കാലം തന്നെയാണ് നമ്മളുടെ ഒരു ഇത് കേട്ടോ, സന്തോഷമെന്ന് പറയുന്നത്, പ്രതീക്ഷയും. എല്ലാവരും നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെയിലായിരുന്നു, കട്ട വെയിൽ. എൻ്റെ ചേച്ചിക്കൊക്കെ വെയിൽ കൊള്ളാൻ വയ്യ, തലവേദനയാണ്. ഞാൻ പറഞ്ഞു ഈ പ്രകൃതിയെ ആസ്വദിക്കാൻ ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും നമ്മളൊരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഒരു യാത്രയൊക്കെ സംഘടിപ്പിക്കുന്നത്, പല കാര്യങ്ങൾ കൊണ്ട്, പല ബുദ്ധിമുട്ടുകൾ കൊണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന സന്തോഷമെല്ലാം ഞാൻ ആസ്വദിക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ നടന്നു. വെയിൽ പിന്നെന്ന് വെച്ചാൽ ആൾക്കാർ വന്നിങ്ങനെ കയറുമ്പോഴേ വീൽ ചെയർ ചെന്ന് കയറുമ്പോൾ അവിടെയൊക്കെ കാല് കയറുമോ എന്നുള്ള പേടി, അത്രയ്ക്കും തങ്ങാൻ പറ്റാത്ത ആളാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ആളില്ലെങ്കിൽ ഒരു ഭാഗത്തൊക്കെ മുഴുവൻ ആളാണ്. നമുക്ക് രാവിലെയോ വൈകുന്നേരമോ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒരു 11 മണി 10:30 11 മണി സമയത്തൊക്കെ വന്നാൽ ഇതുപോലുള്ള ആളും പേരും ഒക്കെ ആയിരിക്കും കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, വണ്ടികൾ ധാരാളം വരുന്നു. അവർ അവിടെ നിന്ന് ആൾക്കാർ ബഹളം വെച്ചത് തന്നെ വണ്ടികൾ ഇതുപോലെ എന്താണ് എല്ലാം കൂടെ ഇങ്ങനെ വണ്ടി കയറാനും പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല കടലും നല്ല പ്രകൃതിയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഒരു വൈബായിരുന്നു എനിക്ക് അവിടെ നിന്നും കിട്ടിയത്. അത് വ്യത്യസ്തമായിട്ടുള്ളതാണ്, വെയിലൊക്കെ കൊണ്ടിട്ടുള്ളതാണ് കേട്ടോ എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശില്പിയെ എന്തായാലും സ്മരിക്കുന്നു. നല്ലതാണ്, സൂപ്പറാണ്, പൊളിയാണ് കേട്ടോ. അതൊരു കലയാണ് കാണാൻ കേട്ടോ. നമ്മളൊക്കെ പണ്ട് പറയുന്നൊരു ഭാഷയാണ് കേട്ടോ, അതൊരു കല തന്നെ എന്ന് പറഞ്ഞാൽ സൂപ്പറാണെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ ഭാഷയാണ്. അങ്ങനെ അവിടെയൊക്കെ നടന്നു നമ്മൾ ഇങ്ങനെ. ഞാനാണെങ്കിൽ ഞെളിപിരി കൊള്ളുകയും കൂടിയാണ് കേട്ടോ, വെയിലായതുകൊണ്ട് കേട്ടോ. അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാനങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്നിട്ടും നേരെ ഇറങ്ങി.
പുളിങ്കുടി ആഴിമല ശിവക്ഷേത്രത്തിൽ നിന്നും നമ്മൾ ദേ പോവുകയാണ്. എല്ലാം കൊണ്ടുവന്ന് എല്ലാം കൂടെ ഒരു ബഹളമായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ വണ്ടി കയറി കുറേ നാളായിട്ട് വിചാരിക്കുന്ന കുറേ സ്ഥലങ്ങൾ കാണണമെന്ന്, വീഡിയോ എടുക്കണമെന്ന്, അങ്ങനെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ ആഴിമല എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി പുളിങ്കുടി ആഴിമല ശിവക്ഷേത്രം കാണാൻ നല്ല വൈബാണ്. പക്ഷെ രാവിലെയും വൈകുന്നേരവും വരാവുള്ളൂ. ഉച്ച സമയത്തേക്ക് ആരും തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർ ആരും വരരുത്. കാരണം തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്ക് എളുപ്പം വരാൻ പറ്റുന്നവർക്ക് എനിക്ക് തോന്നുന്നു രാവിലെയും വൈകുന്നേരവും സമയം നോക്കി വരണം. ഭയങ്കര വെയിൽ, വെയിലെന്ന് പറഞ്ഞാൽ അതിഭീകര വെയിൽ.
ഞാൻ വിഴിഞ്ഞത്തേക്കൊക്കെ വഴിയൊന്ന്
വിഴിഞ്ഞത്തിന്റെ
വിഴിഞ്ഞത്തേക്ക് പോകുന്ന വഴിയേ.
ഇനി വിഴിഞ്ഞത്ത് പോവുകയാണ്. ഇനി വിഴിഞ്ഞത്തേക്ക് പോകണം, കടൽ കാണണം, അവിടുത്തെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും തിരുവനന്തപുരത്തല്ലേ നമ്മൾ നിൽക്കുന്നത്, അപ്പോൾ തിരുവനന്തപുരത്ത് അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക്. ഇനി ആ കാഴ്ചകൾ ചെറുതാണെങ്കിലും അതും കാണിക്കാം. അപ്പോൾ എല്ലാവരും വായോ.